ശ്രീരാമസീതാ സുമിത്രാത്മജന്മാരെ തേരിലേറ്റിക്കൊണ്ടുപോയേൻ തവാജ്ഞയാ. ശൃംഗിവേരാഖ്യ പുരസവിധേ ചെന്നു ഗംഗാതടേ വസിച്ചിതും ദശാന്തരേ കണ്ടു തൊഴുതിന്നു ശൃംഗി ശൃംഗിവേരാധിപൻ കൊണ്ടുവന്നു ഗുഹൻ മൂലഫലാദികൾ തൃക്കൈകൾ കൊണ്ടു കൊണ്ടതു തൊട്ടു പരിഗ്രഹിച്ച് പരിഗ്രഹ പരിഗ്രഹിച്ച കുമാരന്മാർ ജടയും ധരിച്ചതു പിന്നെ രഘുത്തമനോടു ചൊല്ലിനാൻ എന്നെ നിരൂപിച്ചു ദുഃഖിക്കായി കരു ദുഃഖി ദുഃഖിയായി കരുതം അരുമേ. ചൊല്ലേണമെന്നുടെ താതനോടും ബലാലല്ല ബലാലല്ലലുള്ളത്തിലുണ്ടാകാതിരിക്കണം. സൗഖ്യമയോധ്യയിലേറും വനങ്ങളിൽ മോക്ഷസിദ്ധിക്കും പെരുവഴിയായി വരും. മാതാവിനും നമസ്കാരം വിശേഷിച്ചു ഖേദമെന്നെ കുറിച്ചുണ്ടാകരുതേതും. പിന്നെയും പിന്നെയും ചൊൽക പിതാവതി. ഖിന്നനായി വാർദ്ധക്യപീഡ പീഡിതനാകയാൽ എന്നെ പിരിഞ്ഞുള്ള ദുഃഖമശ്ലേഷവും. ധന്യവാക്യാമൃതം കൊണ്ടടക്കിയിടണം. ജാനകിയും തൊഴുതെന്നോട് ചൊല്ലിനാള ആളവ ആളനന പത്മവും താഴ്ത്തി മന്ദം മന്ദം അശ്രുകണങ്ങളും വാർത്തു സദ്ഗതം ശുശ്രൂ ശുശ്രൂ ശുശ്രുപാദേഷു സാഷ്ടാംഗം നമസ്കാരം. തോണി കരേറി ഗുഹനോടുകൂടവേ പ്രാണവിയോഗേന നിന്നടിയനും നിന്നേനടിയനും അക്കരെ ചെന്നിറങ്ങിയപ്പോഴവറോ അവർ അപ്പോൾ മറവോള അമിക്കരെ മറവോളമിക്കരെ നിന്നു ശവശരീരം പോലെ നാലഞ്ചു നാഴിക ചെന്നവാറേ ധൈര്യമാ ധൈര്യമാലഭ്യബന്ധം നിവൃത്തിനായിടിനാൻ നിവൃത്തനായിടിനാൻ. തത്ര കൗസല്യ കരഞ്ഞു തുടങ്ങിനാൻ ദത്തമല്ലോ പണ്ടു പണ്ടേ വരദ്വയം. ഇഷ്ടയായൊരു കൈകേയിക്കു രാജ്യമോ തുഷ്ടയ തുഷ്ടനായി നൽകിയാൽ പോരായിരുന്നിതോ. മൽപുത്രനെ കാനനാന്തേ കളവതി കളവതിനായി പാപിയെന്തു പിഴച്ചിതു ദൈവമേ. ഏവമെല്ലാം വരുത്തിയേ വരുത്തിയ വരുത്തിത്തനിയേ പരി പരിദേവനം ചെയ്വതിനെന്തൊരു കാരണം. ഭൂപതി കൗസല്യ ചെന്നൊരു വാക്കുകൾ താവേന കേട്ടുമന്ദം പറഞ്ഞിടിനാൻ. പുണ്ണിലൊരു കൊള്ളി വെക്കുന്നതുപോലെ പുണ്യമില്ലാതെ മാം ഖേദിപ്പ ഖേദിപ്പിയായിക നീ ദുഃഖമുൾക്കൊണ്ടു മരിപ്പാൻ തുടങ്ങുമെന്നുൾക്കാമ്പുരക്കി രക്കിച്ചമയ്ക്കായിക വല്ലഭേ. പ്രാണപ്രയാണമടുത്തു തപോധനൻ പ്രാണവിയോഗേ ശപിച്ചിതു കാരണം.
കേൾക്ക നീ ശാപവൃത്താന്തം മനോഹരേ. സാക്ഷാൽ തപസ്വികൾ ഈശ്വരന്മാരല്ലോ. അർദ്ധരാത്രോ ശര ശരജാലവും ചാപവും ഹസ്തേ ധരിച്ചു മൃഗയാ വിവശനായി വാഹ വാഹിനീതേരേ വാഹിനീതിരേ വാഹനിതിരേ വനാന്തരേ മാനസമോഹേന നിൽക്കുന്ന നേരമൊരു മുനിദാഹേന മാതാപിതാക്കൾ നിയോഗത്താൽ സാഹസ സാഹസത്തിനോ സാഹസത്തോടിരുട്ടു ഇരുട്ടത്തു പുറപ്പെട്ടു. കുംഭവും കൊണ്ടു നീർ കോരുവാൻ വന്നവൻ കുംഭേന വെള്ളമെൻപോടു മുക്കും വിധൗ കുംഭത്തിൽ നീരകം പൂക്കു ശബ്ദം കേട്ടു തുമ്പി കുമ്പി തുമ്പിക്കൈയിലമ്പോകമതി അമ്പോകതമിതി ചിന്തിച്ചുടൻ നാദമേതിനാൻ സായകം സന്ധ്യായ ചാവേ ദൃഢമയച്ചീടിനാൻ അയച്ചീടിനേൻ. ഹഹാ ഹതോ സമ മഹിം ഹഹാ ഹതോ സ്മഹ്യം ഹാ ഹേതി കേട്ടിതു മനുഷ്യവാക്യവും. ഞാനൊരു ദോഷമാരോടുമേ ചെയ്തില്ല കേനാവാ ഹന്ത ഹതോഹം വിദേ വ്രത പാർത്തിരിക്കുന്നതു മാതാപിതാക്കളെ പിതാക്കന്മാരാർത്തി കൊയ്ക്കൊണ്ടു തണ്ണീർക്കു ദാഹിക്കയാൽ. ഇത്തരം മർത്യനാദം കേട്ടു ഞാനിതു തൃപ്തി തൃപ്തിനായി തത്ര ചെന്ന ചെന്നത്തലോടും തഥാ താപസബാലൻ ബാലകൻ പാദങ്ങളിൽ വീണു. താപേന ചെന്ന ചെന്നേൻ മുനിസൂതനോടു ഞാൻ. സ്വാമി സ്വാമിൻ ദശരഥനായ രാജാവു ഞാൻ മാമപരാധീനം രക്ഷിക്ക വേണമേ. ഞാനറിയാതെ മൃഗയാ വിവശനായ തണ്ണീർക്കുടം നാദമെന്നോർത്തു. ബാണമേതെ ബാണ ബാണമെയ്തേനതിപാപിയായോരു ഞാൻ പ്രാണൻ കളയുന്നതുണ്ടിനി വൈകാതെ പാദങ്ങളിൽ വീണു കേണീടുമെന്നോടു ഖേദം കലർന്നു ചൊന്നാൻ മുനിപാലകൻ. കർമ്മമത്രേ തടുക്കാവതല്ലാർക്കുമേ ബ്രഹ്മഹത്യാ പാപമുണ്ടാകയില്ലതേ. വൈശ്യനത്രേ ഞാൻ മമ പിതാക്കന്മാരെ ആശ്വസിപ്പിക്ക നീ നീയേതുമേ വൈകാതെ. വാർദ്ധക്യമേറി ജരാനരയും പൂണ്ടു നേത്രവും കാണാതെ പാർത്തിരുന്നിടുന്നു. ദാഹേന ഞാൻ ജലം കൊണ്ടങ്ങു ചൊല്ലുവാൻ ദാഹം കൊടുക്ക നീ തണ്ണീർ കൊടുത്തിനീ. വൃത്താന്തമെല്ലാം അവരോടറിയിക്ക സത്യമെന്നാൽ അവർ നിന്നെയും രക്ഷിക്കും. എന്നുടെ താതനു കോപമുണ്ടാകിലോ നിന്നെയും ഭസ്മമാക്കിയിടുമറിയുക നീ. പ്രാണങ്ങൾ പോകാഞ്ഞു പീഡയുണ്ടേറ്റവും ബാണം പറിക്ക നീ വൈകരുതേതുമേ എന്നതു കേട്ടു ശല്യോദ്ധാരണം ചെയ്തു. പിന്നെ സകല സജലം കലശവും കൈക്കൊണ്ടു ദമ്പതിമാരിരിക്കുന്ന.
വിടേക്കതി സംഭ്രമത്തോടു ഞാൻ ചൊല്ലും ദശാന്തരേ. വൃദ്ധതയോടു നേത്രങ്ങളും വേർവേട്ട അർദ്ധരാത്രിക്കു വിശന്നു ദാഹിച്ചോ ദാഹിച്ചഹോ വർത്തിക്കുമെങ്ങൾക്കു തണ്ണീർക്കു പോയൊരു പുത്രനുമിന്നു മറന്നു കളഞ്ഞിതോ മാ മാറ്റിയില്ലൊരാശയം ഞങ്ങൾക്കൊരു നാളും. മുറ്റും ഭവാനൊഴിഞ്ഞെന്തു വൈകിടുവാൻ ഭക്തിമാനേറ്റവും മുന്നമെല്ലാം മതി. സ്വസ്ഥനായി വന്നിതോ നീ കുമാരാവലാൽ ഇപ്രകാരം നിരൂപിച്ചിരിക്കും വിധോ. മൽപാദവിന്യാസ ധ്വനി കേൾക്കാനായി കാൽപ്പെരുമാറ്റം മതീയം തഥാ കേട്ടു താൽപര്യമോടു പറഞ്ഞു ജനകനും. വൈകുവാൻ എന്തു മൂലം മമാനന്ദന വേഗേന തണ്ണീർ തരിക നീ സാദരം. ഇത്തമാകർണ ഞാൻ ദമ്പതിമാർ പദം ഭക്ത്യാ നമസ്കരിച്ചെത്രയും ഭീതനായി വൃത്താന്തമെല്ലാം അറിയിച്ച നേരം. പുത്രനല്ല അയോധ്യാധിപനാകിയ പൃഥ്വീവരൻ ഞാൻ ദശരഥനെന്നു പേർ. രൗദ്രോ വനാന്തേ മൃഗയാ വിവശനായി ശാർദൂല മുഖ്യമൃഗങ്ങളെയും കൊന്നു പാർത്തിരുന്നേ നദീ നദീതീരേ മൃഗാശയ. കുംഭത്തിൽ നീരം നീരകം പൂക്കു ശബ്ദം കേട്ടു കുംഭവീരൻ നിജ തുമ്പിക്കരം തന്നിൽ അമ്പസും കൊള്ളുന്ന ശബ്ദമെന്നോർക്കയാൽ അമ്പയച്ചേനെ അറിയാതെ അതുമ്പലാൽ. പുത്രനു കൊണ്ട നേരത്തു കരച്ചിൽ കേട്ടത്രയും ഭീതനായി തത്ര ചെന്നിടിനാൻ ബാലനെ കണ്ടു നമസ്കരിച്ചേനതു മൂലം അവനോട് അവനും എന്നോട് ചൊല്ലിനാൻ. കർമ്മമത്രേ മമ വന്നതിതു തവ ബ്രഹ്മഹത്യാ പാപമുണ്ടാകയില്ലതേ. കണ്ണും പൊടിഞ്ഞു വയസ്സുമേറെ പൂക്കു പർണശാലാന്ത്യേ വിശന്നു ദാഹത്തോടും എന്നെയും പാർത്തിരിക്കും പിതാക്കന്മാർക്കു തണ്ണീർ കൊടുക്ക എന്നെന്നോട് ചൊല്ലിനാൻ. ഞാനതു കേട്ടുടറ്റോടു വന്നേനിനി ജ്ഞാനികളാം നിങ്ങളൊക്കെ ക്ഷമിക്കണം. ശ്രീപാദപങ്കജമേ മെന്നിയേ മറ്റില്ല പാവിയോ ഓരടിയനെന്ന അവലംബനം ജന്തുവിഷയ കൃപാവശന്മാരല്ലോ. സന്തതം താപസപുങ്കന്മാ പുങ്കവന്മാർ നിങ്ങൾ ഇത്തമാ കർണ കറിഞ്ഞു പറഞ്ഞവനത്രയും ദുഃഖം കലർന്നു ചൊല്ലിയിടിനാൻ. പുത്രനെ പുത്രനെ എവിടെ കിടന്നതു ഭവാൻ തത്രൈവ ഞങ്ങളങ്ങു കൊണ്ടുപോയി ഞങ്ങളെ കൊണ്ടുപോയിടണം. ഞാനതു കേട്ടവർ തമ്മേ അടുത്തെത്തി ദീനതയോടു മകനുടൽ കാട്ടിനേൻ. കഷ്ടമഹാ മാഹന്ത കഷ്ടം കർമ്മമെന്നവർ തൊട്ടുതലോടി തനയ ശരീരവും പിന്നെ പലതരം ചൊല്ലി വിലാപിച്ചു. ഖിന്നതയോടവരോടൊന്നു ചൊല്ലിനാൻ നീ ഇനി നല്ല ചിതമേ ചമഞ്ഞീടണം. തീയുമേറ്റം ജ്വലിപ്പിച്ചു വൈകിടാതെ തത്ര ഞാനും ചിത കൂട്ടിയന്നേരം പുത്രേണ സാകം പ്രവേശിച്ചവർകളും ദഗ്ധദേഹന്മാരുമായി ചെന്നു മൂവരും.
ഭൃത്യാദിലോകം ഗമിച്ചു വാണിടിനാൻ വൃദ്ധതപോധ വൃദ്ധതപോധരൻ അന്നേരമന്നോടു പുത്രശോകത്താൽ മരിക്കുന്നു ചൊല്ലിനാൻ. ശാപകാലം നമുക്കാഗതമായി ആയിതു താപ താപസവാക്യമസത്യമായും വരാം. മന്നേ മന്നവനേവം പറഞ്ഞു വിലാപിച്ചു പിന്നെയും പിന്നെയും കേണു തുടങ്ങിനാൻ. ഹാ രാമ പുത്ര ഹാ സീതേ ജനകജേ ഹാ രാമ ലക്ഷ്മണ ഹാ ഹാ ഗുണാംബുദേ. നിങ്ങളെയും പിരിഞ്ഞൻ മരണം പുന പുനരിങ്ങനെ വന്നതു കൈകേയി സംഭവം രാജീവ നേത്രനെ ചിന്തിച്ചു ചിന്തിച്ചു രാജാ ദശരഥ ദശരഥൻ പൂക്കൂസരാലയം ദുഃഖിച്ചു രചനാ രജനാരീജനവും പുനരൊക്കെ വാവിട്ടു കരഞ്ഞു തുടങ്ങിനാൻ. വക്ഷസീ താടിച്ചു കേഴുന്ന ഘോഷങ്ങൾ തൽക്ഷണം കേട്ടു വസിഷ്ഠ മുനീന്ദ്രനും മന്ത്രികളോടു മുഴറി സം സസംഭ്രമ മന്ദ അന്തപുരമകം പൂക്കരുളി ചെയ്തു. തൈലമയ ദ്രോണി തന്നിലാക്കൂ ധരാപാലകൻ തന്നുടൽ കേടു വന്നീരിനായി വന്നീരായ്വാൻ എന്നരുൾ ചെയ്തു. ദൂതന്മാരെയും വിളിച്ചിതു തന്നെ നിങ്ങൾ വേഗേന പോകേണം. വേഗമേറിയിടും കുതിരയേറിച്ചെന്നു കേകയ രാജ്യമകം പൂക്കൂ ചൊല്ലു ചൊല്ലുകം ആതുലനായ യുദ്ധാജിത്തിനോടിനി ഏതു കാ ഏതുമേ കാലം കളയാതയക്കണം. ശത്രുഘ്നനോടും ഭരതന് ഭരതനെ ഭരതനെ എന്നതീ വിദ്രുതം ചെന്നു ചൊല്ലുക അയച്ചിടിനാൻ. സത്വരം കേകയ രാജ്യമകം പൂക്കൂ നട്ടുതായുധാജിത്തിനോടു ചൊല്ലിനാ ചൊല്ലിയിടിനാൻ. കേൾക്കാ നൃപേന്ദ്ര വസിഷ്ഠനരുൾ ചെയ്തു വാക്കുകൾ ശത്രുഘ്നനോടും ഭരതനെ ഏതുമേ വൈകാതെ അയോധ്യ കയക്കുന്നു. ദൂതവാക്യം കേട്ട നേരം നരാധിപൻ ബാലകന്മാരോട് പോകുന്നു ചൊല്ലിനാൻ. കാലേ പുറപ്പെട്ടിതു കുമാരന്മാരും ഏതാനും അങ്ങൊരവ അവത്തകപ്പെട്ടിതു.